Reji Lukose, ഇവിടെ ഇവിടെ suresh gopi അവരുടെ സമരപ്പന്തൽ പോയി, ശരി. suresh gopi അവരുടെ സമരപ്പന്തൽ പോയപ്പോഴേക്കും ഉടനെ എല്ലാവരും കൂടെ ഇറങ്ങിയില്ലേ? ഉടനെ ഉടനെ ഉള്ള സി പി എം നേതാക്കളും സി ഐ ടിക്കാരെല്ലാം കൂടെ ഇറങ്ങിയില്ലേ? സി ഐ ടിയുടെ നേതാവ് വൃത്തികേട് പറഞ്ഞില്ലേ? ഉടനെ എന്താണ് പാർട്ടി മാധ്യമപ്രവർത്തകരെല്ലാം കൂടെ അത് വലിയ മാരകമായ കുറ്റമാക്കിയില്ലേ? എന്താണ് ഈ പറഞ്ഞ പത്രക്കുറിപ്പ് ഇറങ്ങിയപ്പോഴേക്കും ഉടനെ എല്ലാവരും മാധ്യമ ജാഗ്രത ഉണ്ടാക്കിയില്ലേ? ശ്രീ Reji Lukose, അടിസ്ഥാനപരമായി വേണ്ടതെന്നാണ് ഒരു ഇടതുപക്ഷ സർക്കാർ ചെയ്യേണ്ടത്. അടിസ്ഥാന വർഗ്ഗക്കാരെ കുറച്ച് സ്ത്രീകളുടെ സമരത്തിലിരിക്കുമ്പോൾ അടിയന്തരമായി അവരെ വിളിച്ച് അവർക്കൊരു സമരപരിഹാര ഫോർമുല മുന്നോട്ട് വെക്കലാണ് ചെയ്യേണ്ടത്. അത് ചെയ്യാത്ത എന്താണ് Reji Lukose? നിങ്ങൾ ആദ്യത്തെ veena george ഇന്റെ ചർച്ചയുടെ കാര്യം പറയല്ലേ, അത് പ്രിമച്വർ ചർച്ചയായിരുന്നു.
അല്ല ഹാഷ്മി, പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. അവർക്ക് അവരെ പോലുള്ള കാണിച്ച ശ്രമം അവരല്പം എന്നോടും കാണിക്കണം. suresh gopi മണിക്കൂറുകൾക്കിടെ രണ്ട് തവണ ആ പാവങ്ങളുടെ സമരപ്പന്തലിൽ പോയി സമരപ്പന്തലിൽ ഐക്യദാർഢ്യം എന്ന കാപട്യം കാണിച്ചു. ഇതേ suresh gopi യോട് ഈ പാവങ്ങൾ എന്തുകൊണ്ടാണ് കേന്ദ്ര മന്ത്രിസഭയിലെ ഈ കേന്ദ്ര സർക്കാരിലെ ഒരു അംഗമായ ഒരു സഹമന്ത്രി വന്നപ്പോൾ എന്തുകൊണ്ടാണ് ഞങ്ങളുടെ പണം പിടിച്ചു വെച്ചിരിക്കുന്നത്, തന്നുകൂടെ എന്ന് ചോദിച്ചില്ല. അവർക്ക് ഭയമായിരിക്കാം. ഈ suresh gopi കേന്ദ്രമന്ത്രിയെ പോയി കണ്ടു എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നിങ്ങൾ വരെ ടെലികാസ്റ്റ് ചെയ്തു ആ റിപ്പോർട്ട്. മാധ്യമങ്ങളോട് അച്ചടിച്ചു വന്ന് മന്ത്രി മന്ത്രിയെ കണ്ടു എന്ന് പറഞ്ഞു. ഒരൊറ്റ രൂപ പോലും കൊടുക്കാനായിട്ട് ആ കേന്ദ്രമന്ത്രി തയ്യാറായിട്ടില്ല. അപ്പൊ പിന്നെ ഇദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് എന്ത് വിലയാണ്?
ഹാഷ്മി, ഒന്നെങ്കിൽ നിങ്ങൾ തിരിച്ചു ചോദിക്കുക അയാളോട്, കേന്ദ്ര ഗവൺമെന്റ് പൈസ കൊടുത്തില്ല പൈസ കൊടുത്തില്ല എന്ന് ഈ വൃത്തികെട്ട വർത്തമാനം ഉണ്ടല്ലോ, ഇത് അവസാനിപ്പിക്കണം.
എന്നാൽ കെ വി തോമസ് സാർ എന്ന് ബഹുമാനപ്പെട്ട നിർമ്മലാ സീതാരാമനെ പന്ത്രണ്ട് മുപ്പതിന് കണ്ടപ്പോൾ അല്ലല്ല അല്ലല്ല ഗോപാലകൃഷ്ണൻ വക്കീൽ, ഞാൻ പൂർത്തീകരിക്കട്ടെ.
ഹാഷ്മി, നിങ്ങൾ നേരത്തെ എന്നോട് ചോദിച്ച ചോദ്യം
അല്ല
നിൽക്കൂ നിൽക്കൂ,
അയാളോട് ചോദിക്കുക.
പറയട്ടെ പറയട്ടെ അല്ലല്ല അല്ലല്ല അല്ല ഇല്ല ഇല്ല
കൊടുത്തിട്ടില്ല സാർ,
ഇന്നത്തെ സാർ
ഇല്ല ഇല്ല
കൊടുത്തിട്ടില്ല സാർ.
വായി
നിങ്ങൾ അതിനെക്കുറിച്ച്
ബി B Gopalakrishnan,
തോന്നുന്നു നിങ്ങൾ എന്ത്
തർക്കിണ്ട.
Reji Lukose പറയുന്ന സംസ്ഥാന സർക്കാർ നിലപാടാണ്.
പൂർത്തീകരിക്കണേ?
അത് പറയട്ടെ, സർക്കാർ പറയുന്ന കാര്യം തന്നെയാണ്.
എന്ത് പൂർത്തീകരിക്കണം?
സർക്കാർ രേഖാമൂലം പറയുന്ന കാര്യം ഇത്.
അല്ല ഞാൻ
എന്ത് സംസ്ഥാന സർക്കാർ നിങ്ങൾ
Reji Lukose
പറയട്ടെ, നിങ്ങൾ
തോന്നിയാസം വിളിച്ച് പറയാ?
പറയുന്ന സർക്കാർ രേഖാമൂലം
നിങ്ങള് നിങ്ങൾ നാണം
എന്ത്
പറയുന്ന കാര്യമാണ്.
കെട്ടിരിക്കുന്നത്, നിങ്ങൾ ഈ പാവങ്ങളുടെ പേരിൽ നാണം കെട്ടിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞതിന് തടയാൻ വരുതേ അങ്ങ്.
കേന്ദ്രത്തിന്റെ കാര്യം പറയുന്നത്? കേന്ദ്രം പൈസ തരാനില്ലാന്ന് അങ്ങനെ പറയണ്ടെന്ന്, അങ്ങനെ പറയാൻ സമ്മതിക്കില്ലെന്ന്, അങ്ങനെ
ഇല്ലാന്ന് അങ്ങനെ പറയാൻ പറ്റില്ല.
അല്ലല്ലേ ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട
പറയില്ലെന്ന്, നാണം കെട്ട
താങ്കൾ
ഗോപാലകൃഷ്ണൻ
വർത്താനം പറയരുതോ.
രേഖാമൂലം പറയുന്നത് പറഞ്ഞ്
പറഞ്ഞൊരു പച്ച നുണ പറയാം.
ഒരു മര്യാദ പറ,
രേഖാമൂലം സംസ്ഥാന സർക്കാർ സഭയ്ക്കകത്ത് പറഞ്ഞ
അല്ലല്ലേ, അല്ല
ഒരു മര്യാദ പറ,
കണക്കാ പറയുന്നത്
നിങ്ങൾ കേൾക്കൂ.
വായി തോന്നി പറയാ.
Reji Lukose. Reji Lukose പറയട്ടെ
ഇന്ത്യൻ പാർലമെന്റിൽ കൊടുത്തത് കാര്യമല്ലേ?
അല്ല അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
പറയട്ടെ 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 പറയട്ടെ
എന്നെ മാത്രം എന്തിനാ നിങ്ങൾ തടയുന്നത്? അപ്പൊ നിങ്ങൾ ഇവിടെ പൊളിഞ്ഞു
വായി തോന്നി വിളിച്ച് പറയുന്നത്
പറയട്ടെ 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 പറയട്ടെ
എന്നുള്ളതല്ലേ? നുണ നുണ പറയുമ്പോ നിങ്ങൾ നുണയ്ക്ക് റെക്കോർഡ് ഇട്ടവിടെ ഉളുപ്പില്ല നുണ പറയും.
കേൾക്കാനുള്ളതാ നിങ്ങളിവിടെ. എന്തു പറയണേ? എന്തു പറയണത്? വായി തോന്നൊക്കെ വിളിച്ചു പറയുന്നത് ഇവിടെ മര്യാദകേട് പറയരുതോ, മര്യാദകേട് പറയരുത്.
മന്ത്രി veena george കേന്ദ്ര സർക്കാർ റിലീസ് ചെയ്യാനുള്ള നൂറ്റി ഇരുപത് കോടി രൂപയുടെ രേഖ നിയമസഭയിൽ അവതരിപ്പിച്ചു.
നിങ്ങൾ കേന്ദ്ര ഗവൺമെന്റിനെതിരെ
നിങ്ങൾക്ക് വേണമെങ്കിൽ കോടതി പോകാൻ പറ്റില്ല നുണയെന്നും പറഞ്ഞുകൊണ്ട്.
നൂറ്റി എഴുപത് കോടി രൂപ കിട്ടിയില്ല നിങ്ങൾക്ക്.
എന്തുകൊണ്ടാണ് നിങ്ങൾ വസ്തുതാപരമായിട്ട് ഇവിടെ ഇരുന്നുകൊണ്ട് നിഷേധിക്കാതിരുന്നത്?
നിങ്ങൾക്ക് നൂറ്റി എഴുപത് കോടി രൂപ പത്ത് പൈസ തരാനില്ല. വായി തോന്നി വിളിച്ചു പറയല്ലേ?
എന്റെ സാറേ, നിങ്ങൾ
അല്ലല്ല അല്ല അല്ല
നിങ്ങൾ പോയെന്ന കോടതിയില്
എന്തേലും പറയുമ്പോൾ നിങ്ങൾ എന്നെ തടസ്സപ്പെടുത്താൻ
അല്ല B Gopalakrishnan പറയട്ടെ പറയട്ടെ
ആശമാരുടെ സമരം
താങ്കളെയൊക്കെ ഒച്ചയെ പറയാൻ
അല്ല റെജി അല്ല Reji Lukose പറയട്ടെ
നടക്കല്ലേ, കോടതി പോ. നിങ്ങള്
എനിക്കറിയാം.
Reji Lukose പറയട്ടെ.
അതല്ല
അങ്ങനൊന്നും പോവണ്ട പറ്റില്ലെന്ന്,
ഇല്ല ഇല്ല നൂറ് കോടി കിട്ടാനുള്ള
മാന്യത. ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം
പറ്റില്ലെന്ന് വായി തോന്നി പറയുന്നത് പറയാൻ
കാര്യം നിയമസഭയിൽ പറഞ്ഞാ ബി
അല്ല നിൽക്കൂ,
പറ്റില്ലെന്ന്, പറയാൻ പറ്റില്ലെന്ന്, പത്ത് പൈസ
ജെ പി കോടതി പോവോ? നൂറ് കോടി തരാനുള്ള കാര്യം ബി ജെ
നിയമസഭയിൽ രേഖാമൂലം അവതരിപ്പിച്ചു, രേഖാമൂലം.
പോലും തരാനില്ലെന്ന് ഇന്ത്യൻ പാർലമെന്റ് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
നൂറ് കോടി കിട്ടാനുള്ള കാര്യം നിയമസഭയിൽ പറഞ്ഞതാ ആരോഗ്യമന്ത്രി.
പോയി പോയി പറ, പോയി കോടതി പോന്നാല് നിങ്ങൾ പോയതല്ലേ, നിങ്ങൾ പോയതല്ലേ, നൂറല്ലാന്ന്
നിങ്ങൾ കോടതി പോവോ? അല്ല നിങ്ങൾ കോടതി പോവോ B Gopalakrishnan?
എങ്കിൽ നിങ്ങൾ പോയി കേസ് കൊടുക്കണം.
നിങ്ങൾ പോയതല്ലേ സുപ്രീം കോടതിയില്.
ബി
ഞങ്ങൾ എന്തിനാ
അതുകൊണ്ട് കണക്കിന്റെ കാര്യം അവിടെ
B Gopalakrishnan,
പോണേ?
നിൽക്കട്ടെ, അതാ ഞാൻ പറഞ്ഞേ.
ഞങ്ങൾ എന്തിനാ പോണേ?
നിങ്ങൾ പോയി കോടതി പോ.
പോയത് ഇവരല്ലേ
ഈ കണക്കിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ.
കേന്ദ്ര
കോടതിയില്.
അവിടെ
സർക്കാരിനെതിരെ
പോവാൻ പറ, വർത്താനമൊന്നും
കിട്ടാനുണ്ടെന്ന് ഇവിടെ പറയും,
നിക്കേ, കേന്ദ്ര
പറയണ്ട.
തരാനില്ല നിങ്ങളും പറയും, നമ്മൾ ഇടയ്ക്കെടുത്ത്
സർക്കാരിനെതിരെ
വായിത്തൊന്ന് വായിത്തോന്ന് പറഞ്ഞാലൊന്നും
പെടും, അത്രേ ഉള്ളൂ. അതുകൊണ്ട് കണക്കിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ,
അല്ല അല്ല ഹാഷ്മി,
അംഗീകരിക്കാൻ പറ്റില്ല.
കണക്കിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ. റജി
കേന്ദ്ര ഗവൺമെന്റ്
ഞാൻ പറഞ്ഞത് പുറത്തുനിക്ക്
റജി പറയൂ റജി പറയൂ റജി പറയൂ റജി പറയൂ
പത്ത് പൈസ തരാനില്ല.
പോരുവാ.
റജി പറയൂ.
വായിത്തോന്ന് അത് അയാളോട് പറ, അത് അയാളോട് പറ.
നിക്കു, ഞാൻ പറയട്ടെ. കേന്ദ്ര സർക്കാര് കേന്ദ്ര സർക്കാരിനെതിരെ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ നിയമസഭയിൽ അവതരിപ്പിച്ചെങ്കിൽ ആ മന്ത്രിക്കെതിരെ രാഷ്ട്രപതിക്ക് നിങ്ങൾക്ക് പരാതി കൊടുക്കാം.
ആ കണക്കും കൊണ്ട് വന്നാൽ ഞാൻ സംസാരിക്കാൻ അനുവദിക്കില്ല.
നിങ്ങൾക്കറിയോ ഇന്ത്യൻ നിയമം അത് അനുശാസിക്കുന്നത്? എന്തുകൊണ്ടാണ് മിണ്ടാത്തത്?
നേരെ നേരെ തിരിച്ചു പറയാ, കേരളത്തിനെതിരെ ഇന്ത്യൻ പാർലമെന്റിൽ ലളിതമായി കൊടുത്താൽ നിങ്ങൾക്ക് ചോദിക്കാം.
suresh gopi എന്തിന്റെ പേരില്ല ആ സദസ്സിൽ വന്നത്, ആ സമരപന്തലിൽ വന്നത്? പച്ചയ്ക്ക് നോടാ. ഇനി ഞാൻ വേറൊരു കാര്യം പറയട്ടെ, പ്രധാനപ്പെട്ട ഒരു കാര്യം.
നിങ്ങൾ ചോദിക്കോ? നിങ്ങൾ ചോദിക്കോ? പറ.
ഈ ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി കേന്ദ്ര പാർട്ടിയല്ലേ?
നിങ്ങൾ ചോദിക്കോ? പറ.
ഇവരുടെ കേന്ദ്ര ഘടകത്തിൽ നിന്ന് സ്വതന്ത്രരായോ കേരളത്തിൽ?
ഇന്ത്യൻ പാർലമെന്റിൽ അവതരിപ്പിച്ച കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങൾ പോ, അവകാശ ലംഘനം വാങ്ങിട്ടോ.
അങ്ങനെ ആയെങ്കിൽ അത് തുറന്നു പറയൂ. നിങ്ങൾ എന്തിനാണ് അവിടുത്തെ ഗുജറാത്തിലെ ഈ നക്കാപ്പിച്ച ആയിരത്തി അഞ്ഞൂറ് കൊടുക്കുന്ന യു പിയിലെയും കാര്യങ്ങൾ അവർ നോക്കിക്കോളെന്ന് പറഞ്ഞത്?
എന്താ പോവാത്തത്? വായി തോന്നുന്നു വിളിച്ചു പറയണേ.
നിങ്ങളല്ലേ അവിടെ ഭരിക്കുന്നത്?
ഗുജറാത്തിലെ കാര്യം ഗുജറാത്തുകാർ നോക്കിക്കോളോ.
അവര് മനുഷ്യരല്ലേ?
താൻ
നിങ്ങൾ
ആ ശരി, അല്ല, അല്ല,
നോക്കണ്ട.
എന്തിന്റെ അർത്ഥത്തിലാണ് അതിനെ
B Gopalakrishnan പറയട്ടെ. അല്ല
രണ്ടായിരത്തി ഇരുപത്തി
ന്യായീകരിച്ചത്?
അല്ലല്ല അല്ല, B Gopalakrishnan പറയട്ടെ പറയട്ടെ അല്ലല്ല അല്ല, B Gopalakrishnan B
ഒന്നിലെ പ്രകടന പത്രികയിൽ നിങ്ങൾ എഴുതി വെച്ചത് എന്തിനാ? അതിന് ഉത്തരം പറ.
അല്ലെ, എന്നെ കൊണ്ട് എന്തിനാ
Gopalakrishnan B Gopalakrishnan
രണ്ടായിരത്തി ഇരുപത്തി
പറയിപ്പിക്കല്ലേ?
അല്ല B Gopalakrishnan,
ഒന്നിലെ പ്രകടന പത്രികയിൽ
അഡ്വക്കേറ്റ്
തൊഴിലാളിയുടെ വേദന അത് രാജ്യത്ത് എവിടെയാണെങ്കിലും ഒരേ വേദനയാ.
ഇവരല്ലേ പറഞ്ഞത്? എന്റെ ചോദ്യത്തിന് ഉത്തരം പറ.
ഗോപാലകൃഷ്ണൻ എന്നെ കൊണ്ട്
എന്റെ
തൊഴിലാളിയുടെ വേദന കേരളത്തിൽ
പറയിപ്പിക്കാതിരിക്കുന്നത് ഇപ്പൊ തന്നെ
ചോദ്യത്തിന് ഉത്തരം പറ.
വേദന കൂടുതലും ഗുജറാത്തിൽ വേദന
ലോകം മുഴുവൻ
രണ്ടായിരത്തി ഇരുപത്തി
ഇല്ല, അങ്ങനില്ലല്ലോ.
കണ്ടോണ്ടിരിക്കുക ബി
ഒന്നിലെ പ്രകടന പത്രികയിൽ
തൊഴിലാളിയുടെ വേദന എല്ലായിടത്തും
ഗോപാലകൃഷ്ണന്റെ മുഖം നഷ്ടപ്പെട്ടത്.
ഞാൻ അതെ ഞാൻ ഞാൻ ചോദിക്കട്ടെ, രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പ്രകടന
ഒരേ വേദനയാ. ആ അപ്പോൾ ഞാൻ പറഞ്ഞത് ഇവിടെ ഇവിടെ നിങ്ങൾ ഇരുപത്തോരായിരം രൂപ ആശമാർക്ക് കൊടുക്കണമെന്ന് പറയുകയാണെങ്കിൽ
അല്ല ഹാഷ്മി,
പത്രികയിൽ
നിങ്ങൾ ഗുജറാത്തിൽ കൊടുക്കണമെന്ന് പറയണം, നിങ്ങൾ
ഞാൻ അല്ല
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ
ഹരിയാനയിൽ കൊടുക്കുമെന്ന് പറയണം,
ഹാഷ്മി
പ്രകടന പത്രികയുടെ കാര്യം
നിങ്ങൾ
അങ്ങോട്ട് പോവാതെ എന്നോട്
ചോദിക്കാം.
മഹാരാഷ്ട്രയിൽ കൊടുക്കുമെന്ന് പറയണം.
ചോദ്യം, ഞാൻ മറുപടി പറയട്ടെ.
അല്ല, രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത് അല്ലല്ല
Reji Lukose പറ, Reji Lukose പറയട്ടെ.
അല്ല ഹാഷ്മി, ഹാഷ്മി ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് രൂപ മൂന്ന് മാസം തടഞ്ഞു വെച്ചപ്പോൾ യു പി സർക്കാരിനെതിരെ പ്രതിഷേധിക്കുമെന്ന് പറഞ്ഞ ആയമാരെ ആശമാരെ പിരിച്ചുവിടുമെന്ന് പറഞ്ഞ കിരാത ഭരണകൂടാണ് യു പിയിലെ.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പ്രകടന പത്രികയിൽ എഴുതി വെച്ചത് ആരാ? ഏയ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പ്രകടന പത്രികയിൽ എഴുതി വെച്ചത് ആരാന്ന്? അതിന് ഉത്തരം പറ. അതിന് ഉത്തരം പറ. ബി ജെ പി പ്രകടന പത്രികയിൽ എഴുതി വെച്ചിട്ടില്ല.
ഈ ഗോപാലകൃഷ്ണനും വട്ടല്ലുണ്ടോ
ബി ജെ പി പ്രകടന പത്രികയിൽ എഴുതി വെച്ചിട്ടില്ല.
അല്ല, ഞാൻ ഞാൻ പറഞ്ഞത്
അതിനെതിരെ പറയാനായിട്ട്?
പ്രകടന പത്രികയിൽ എഴുതി വെച്ച നിങ്ങളാ.
പിരിച്ചുവിടാൻ പറഞ്ഞ തിട്ടൂരത്തിലെ കിരാതത്വം
അതിന് ഉത്തരം പറ.
ഇവിടെ
പറയല്ലേ,
അതിന് ഉത്തരം പറ.
എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് സി ആർ,
ഇവിടെ ഉണ്ട് കേട്ടോ ഒരു തിട്ടൂരം.
രണ്ട് നിങ്ങൾ ഉത്തരം പറ.
ഞാൻ പറയുന്നത് യു പിയിൽ പിരിച്ചുവിടുമെന്ന് പറഞ്ഞ ഇണ്ടാസിനെ പറ്റി പറയല്ലേ, ഇവിടെയും കൊടുത്തവർക്ക്
നിങ്ങൾ ഉത്തരം പറ.
നിങ്ങളുടെ മുഖം
ഇണ്ടാസ്.
നിങ്ങൾ ഉത്തരം പറ.
നഷ്ടപ്പെട്ടിരിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പ്രകടന പത്രികയിൽ എഴുതി വെച്ചത് ആരാ? ബി ജെ പി ആണോ?
ശരി ശരി ഞാൻ എത്താം, ശരി ഞാൻ എത്താം, ശരി ഞാൻ എത്താം,
നിർമ്മല സീതാരാമൻ നിർമ്മല സീതാരാമൻ പ്രളയകാലത്ത് കേരളത്തിൽ വന്ന് പറഞ്ഞ വാക്കുകൾ ഞങ്ങളുടെ ഓർമ്മയിലുണ്ട്.
ഞങ്ങൾ പ്രകടന പത്രികയിൽ എഴുതിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പ്രകടന പത്രികയിൽ എഴുതിയ നിങ്ങളല്ലേ? അതിനുത്തരം പറ.
നിർമ്മല സീതാരാമൻ സീതാരാമൻ വിഴിഞ്ഞത്ത് പ്രളയകാലത്തല്ല ഓക്കി അടിച്ചപ്പോൾ പ്രളയകാലത്തും വന്ന് ഗീർവാൺ അടിച്ചത് ഞങ്ങളുടെ മനസ്സിലുണ്ട്.
ആ ഈയടാ, നരേന്ദ്രമോദി തരാന്ന് പറഞ്ഞിട്ടാ നിങ്ങൾ പ്രകടന പത്രികയിൽ എഴുതി വെച്ചത്? നരേന്ദ്രമോദി തരാമെന്ന് പറഞ്ഞിട്ടാണോ പ്രകടന പത്രികയിൽ എഴുതി വെച്ചത്?
ശരി ശരി ആ ഞാൻ എത്താം, അല്ല ഞാൻ
അത്
അതിനുത്തരം പറ.
എത്താം, ഞാൻ എത്താം, ഞാൻ ജയിലോട്ട് പോകട്ടെ, പ്ലീസ് പ്ലീസ്
റെക്കോർഡാണ്.
എന്റെ ഒരൊറ്റ ചോദ്യം,
പ്ലീസ്. ശരി ഞാൻ എത്താം, ഞാൻ
ഗോപാലകൃഷ്ണൻ
അതിനുത്തരം പറ.
എത്താം, ഞാൻ എത്താം.
വക്കീലെ ഗോപാലകൃഷ്ണൻ വക്കീലെ താങ്കൾക്ക് താങ്കൾ ഹാഷ്മി ചോദിച്ച ഒറ്റ വാക്കിന് താങ്കൾക്ക് മറുപടി ഇല്ലായിരുന്നു.
ഒരു ഒരു ഉത്തരം പറ. അതൊന്നും ഞാൻ സമ്മതിക്കില്ല. പറ, സമ്മതിക്കില്ല. അതൊന്നും നിങ്ങളെ കൊണ്ട് അങ്ങനെ അങ്ങോട്ട് പറയാനൊന്നും ഞങ്ങൾ അനുവദിക്കില്ല.
നോണ പറഞ്ഞായിരുന്നു കേരളം അംഗീകരിക്കുന്നില്ല. നിങ്ങൾക്കൊരു വേറൊരു ചെയ്യാൻ
ശരി റജി, അല്ല ഞാൻ എത്താം,
വായി തോന്നുന്നു
കഴിയാത്തതുകൊണ്ട്.
അല്ല ഞാൻ എത്താം, റജി ഞാൻ എത്താം, റജി
പക്ഷെ ഈ
വിളിച്ചു പറയരുത് ഇവിടെ.
ഞാൻ എത്താം, ബിയോജ് ഞാൻ എത്താം.
സമരം ഈ സമരത്തിന്റെ മുമ്പിൽ
ശരി ഞാൻ ഞാൻ ജയിക്കട്ടെ.